പരസ്പര പിന്തുണയും സൈനിക സഹകരണവും വർദ്ധിപ്പിച്ചുകൊണ്ട് റഷ്യയുമായുള്ള ചരിത്രപരമായ പ്രതിരോധ ഉടമ്പടി ഉത്തരകൊറിയ ഔദ്യോഗികമായി അംഗീകരിച്ചു. യുക്രൈനിലെ Moscow യുടെ സേനയെ ശക്തിപ്പെടുത്താൻ പ്യോങ്യാങ് ആയിരക്കണക്കിന് സൈനികരെ അയച്ചതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട സാഹചര്യത്തിലാണിത്. കഴിഞ്ഞയാഴ്ച റഷ്യ ഏകകണ്ഠമായി ഉടമ്പടി അംഗീകരിച്ച ഉടൻ തന്നെ പ്രസിഡന്റ് vladimir putin കരാറിൽ ഒപ്പുവെച്ചിരുന്നു. ജൂണിൽ പുടിന്റെ ഉത്തരകൊറിയ സന്ദർശന വേളയിൽ കിമ്മും പുടിനും ഉടമ്പടി തയ്യാറാക്കിയിരുന്നു. ഏതെങ്കിലും രാഷ്ട്രം ആക്രമണത്തിനിരയായാൽ കാലതാമസം കൂടാതെ പരസ്പരം സൈനിക പിന്തുണ ഉറപ്പാക്കാനും പാശ്ചാത്യ ഉപരോധങ്ങൾക്കെതിരെ പ്രതിരോധം വാഗ്ദാനം ചെയ്യാനും ലക്ഷ്യമിടുന്നതാണ് കരാർ. ഭാവിയിൽ ഉത്തരകൊറിയൻ സൈനികരെ റഷ്യയിലേക്ക് കൂടുതൽ വിന്യസിക്കാൻ ഈ ഉടമ്പടി വഴിയൊരുക്കുമെന്ന് ചില വിദഗ്ധർ മുന്നറിയിപ്പും നൽകുന്നു. അതേസമയം യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നിയുക്ത U S president Donald Trump ചർച്ച നടത്തിയെന്ന വാർത്തയിൽ വഴിത്തിരിവ്. ഇരുവരും സ്വകാര്യ സംഭാഷണം നടത്തിയെന്ന റിപ്പോർട്ടുകൾ റഷ്യൻ പ്രസിഡന്റിന്റെ ഓഫീസ് തള്ളുകയാണുണ്ടായത്. ക്രെംലിൻ വക്താവ് ഇതിനെ ശുദ്ധമായ ഭാവനയെന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇക്കാലത്ത് ചില വലിയ പ്രസിദ്ധീകരണങ്ങൾ പോലും നൽകുന്ന വാർത്താ വിവരങ്ങളുടെ ഗുണനിലവാരത്തിന്റെ ഏറ്റവും വ്യക്തമായ ഉദാഹരണമാണിത്. പുറത്തുവന്ന വാർത്ത തികച്ചും അസത്യമാണ്. എങ്ങനെ ഇത്തരം ശുദ്ധമായ കെട്ടുകഥ മെനയുന്നുവെന്നും സ്പുട്നിക് ന്യൂസ് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് ചോദിച്ചു. രഹസ്യവൃത്തങ്ങളെ ഉദ്ധരിച്ച വാഷിംഗ്ടൺ പോസ്റ്റായിരുന്നു ആദ്യം വാർത്ത നൽകിയത്. പിന്നാലെ മറ്റു മാധ്യമങ്ങളും സമാന വാർത്തകൾ വന്നു. വ്യാഴാഴ്ച ഫ്ലോറിഡയിലെ മാർ എലോഗോ റിസോർട്ടിൽ വെച്ച ഒരു സ്വകാര്യ ടെലിഫോൺ സംഭാഷണത്തിൽ ട്രംപ് പുടിനുമായി സംസാരിച്ചു എന്നായിരുന്നു ഞായറാഴ്ച വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തത്. യുക്രൈനിൽ റഷ്യ കൈവശപ്പെടുത്തിയ ഭൂമിയുടെ പ്രശ്നം ട്രംപ് ഉന്നയിച്ചുവെന്നും യൂറോപ്പിലെ യു എസ് സൈനിക സാന്നിധ്യത്തെക്കുറിച്ച് ട്രംപ് പുടിനെ ഓർമ്മിപ്പിച്ചതായും സംഘർഷം പരിഹരിക്കുന്നതിനുള്ള കൂടുതൽ സംഭാഷണങ്ങളിൽ താൽപര്യം പ്രകടിപ്പിച്ചതായും റിപ്പോർട്ട് അവകാശപ്പെട്ടിരുന്നു. അതിനിടെ കഴിഞ്ഞ ബുധനാഴ്ച യുക്രൈൻ പ്രസിഡന്റ് വൊലാഡിമിർ സെലൻസ്കിയുമായും ടെലിഫോൺ ചർച്ച നടത്തിയിരുന്നതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. സെലൻസ്കിയുമായുള്ള ഫോൺ ചർച്ചയിൽ ട്രംപ് യുക്രൈന് സഹായം ചെയ്യുമെന്ന നിലയിലുള്ള വാഗ്ദാനം നൽകിയെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കിയിരുന്നത്. ട്രംപും സെലൻസ്കിയുമായുള്ള ചർച്ചയ്ക്കിടെ ശതകോടീശ്വരൻ ഇലോൺ മസ്കിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഇരുപത്തിയഞ്ച് മിനിറ്റ് സമയമാണ് ട്രംപും സെലൻസ്കിയും ഫോണിൽ സംസാരിച്ചത്. ഈ ചർച്ചയ്ക്കിടെ മസ്കിന് ട്രംപ് ഫോൺ കൈമാറിയെന്നാണ് റിപ്പോർട്ട്. മസ്കും സെലൻസ്കിയും തമ്മിൽ എന്താണ് സംസാരിച്ചതെന്ന കാര്യം പുറത്തു വന്നിട്ടില്ല. ട്രംപിനോട് സംസാരിക്കുന്നതിനിടെ മസ്കും സെലൻസ്കിയോട് ചർച്ച നടത്തിയെന്ന കാര്യം യുക്രൈൻ അധികൃതർ സ്ഥിരീകരിച്ചെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള അടിയന്തര ഇടപെടൽ ഉണ്ടാകുമെന്ന് Donald Trump വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇത് ഏത് തരത്തിലുള്ള ഇടപെടലാണെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല. അതേസമയം റഷ്യ ഉത്തരകൊറിയ ബന്ധം പുതിയ തലത്തിലെത്തിയത് ആണവായുധങ്ങളിൽ ഉൾപ്പെടെ റഷ്യൻ സഹായം കൂടുതലായി ഉത്തര കൊറിയയ്ക്ക് ലഭിക്കാൻ കാരണമാകുമെന്നാണ് ദക്ഷിണ കൊറിയയും ജപ്പാനും വിലയിരുത്തുന്നത്. അമേരിക്ക വരെ എത്താൻ ശേഷിയുള്ള ആണവ മിസൈൽ ഉത്തര കൊറിയയുടെ കൈവശമുള്ളത് അമേരിക്കയെ സംബന്ധിച്ച വലിയ സുരക്ഷാ ഭീഷണിയാണ്.
ഇതിൽ ഭയന്ന് ഈ വർഷം ആദ്യം ഇത് രണ്ടാം തവണയാണ് മൂന്ന് രാജ്യങ്ങളും ചേർന്ന് ഒരുമിച്ച് പരിശീലനം നടത്തുന്നതും. അതേസമയം എതിരാളികളെ അറിയിക്കുക എന്ന ഉദ്ദേശം പൂർണ്ണമായി നിറവേറ്റുന്ന ഉചിതമായ സൈനിക നടപടിയാണ് മിസൈൽ പരീക്ഷണമെന്നാണ് കിമ്മിന്റെ പക്ഷം. രാജ്യത്തിന്റെ വടക്കൻ ഹൊക്കൈഡോ മേഖലയിൽ നിന്നും ജപ്പാനിലെ ഒകുഷിരി ദ്വീപിനു പടിഞ്ഞാറായി പതിച്ച മിസൈൽ ഉത്തര കൊറിയയുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിലെ അവസാന പരീക്ഷണ വിക്ഷേപത്തേക്കാൾ ദൈർഘ്യമേറിയതാണ്. News desk, Keralakaumudi.